ഓ അമ്മേ, എന്തു പറ്റി? ആരാ വിളിച്ചേ? മോളെ, അത് അച്ഛനാണ് വിളിച്ചത്. ഓ, അച്ഛനാണാ? ഞാൻ പേടിച്ചുപോയി. എന്നിട്ട് അച്ഛൻ എന്തിയേ? ഞാനേ വിളിച്ചപ്പോ തന്നെ ഓടി വന്നില്ലെന്നും പറഞ്ഞോണ്ട് എന്നോട് പിണങ്ങിയതേത് അവിടെ പോയിക്കാണ്. ശ്ശോ. എന്റെ പൊന്ന് ചേട്ടാ, ഇങ്ങോട്ട് വന്നേതേ ആൾക്കാരൊക്കെ നോക്കണ്. ശ്ശോ, അടുത്തടുത്ത് വീടുകളുള്ളാണ്. അച്ഛന്റെ സ്വഭാവം ഇങ്ങനെയാണ് മോളെ, ഉം. തൊട്ടാവാടിയാണ് എന്നാ മുൻകോപിയും. ഇത് തൊട്ടാവാടി മുൻകോപിയൊന്നുമല്ല, തനി ഷമ്മിയാണ്. മോളൊന്ന് വിളിച്ചേ മോളെ, ചെലപ്പോ മോള് വിളിച്ചാ വരുമായിരിക്കും. ഉം, ഉം, ഞാനോ? ആ, മോളൊന്ന് വിളിക്ക്. ഉം. അച്ഛാ, ദേ മോള് വിളിക്കണ കേട്ടില്ലേ, ഇങ്ങോട്ട് വാ. കൊച്ചിനെ വിഷമിപ്പിക്കല്ലേ വെറുതാ.
ആ, വരാ.
മോളെ നല്ല ഇഷ്ടായി തോന്നണ്, അതുകൊണ്ടല്ലേ ഒരു പ്രാവശ്യം വിളിച്ചപ്പോ തന്നെ വരാന്ന് പറഞ്ഞത്. ഉം.